Hello, welcome back to our channel. ഇപ്പോൾ നമ്മൾ കുറച്ച് തിരക്കുകളിലായി പോയി, അതാണ് വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റ് ആയത്. ഇപ്പോൾ എത്ര ദിവസമായി വീഡിയോ ഇട്ടിട്ട്?
ഒരാഴ്ച കഴിഞ്ഞു.
ഒമ്പത് ദിവസം പത്ത് ദിവസമൊക്കെ ആയി വീഡിയോ ചെയ്തിട്ട്.
ചോദിക്കുന്നുണ്ട് എല്ലാവരും, വീഡിയോ എവിടെ വീഡിയോ എവിടെ, നിങ്ങളിപ്പോൾ ചാനലിൽ ഒന്നും ഇല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
കുറച്ച് തിരക്ക് പെട്ടുപോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, ഷിബിക്ക് ബർഗർ കഴിക്കാനൊരു ആഗ്രഹം. അപ്പോൾ എന്ത് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഷോപ്പിൽ ബർഗറിൻ്റെ ബ്രെഡ് ഇങ്ങനെ അവൈലബിൾ ആണ് കേട്ടോ. ഇത് കണ്ടോ? അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കൊരു തട്ടിക്കൂട്ട് ബർഗർ വീട്ടിൽ സെറ്റ് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ എടുത്തു വെച്ചിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒനിയൻ ഒറ്റ ഒന്ന് മതി, രണ്ട് ബർഗർക്കല്ലേ. പിന്നെ ഒരു തക്കാളി, പിന്നെ അരിഞ്ഞു വെച്ച എന്താ പറയുക ക്യാബേജ്, പിന്നെ മയോണൈസും അടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതല്ല ടാസ്ക്. ഇതിൻ്റെ ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോൺലെസ് ചിക്കൻ ഉണ്ട്. ഈ ബോൺലെസ് ചിക്കൻ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാലേ കട്ട് ചെയ്തിട്ട് ഒരു അരച്ച ഒരു പരുവം എത്തിക്കണം. എന്നിട്ട് വേണം അത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ. കാരണം ആ ബർഗറിൻ്റെ അകത്ത് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ വെജിറ്റബിൾസിൻ്റെ കൂടെ. അപ്പോൾ ഇതൊന്നും വലിയ പണിയല്ല, ഇതൊക്കെ നമുക്ക് ഇനിയും കട്ട് ചെയ്യാവുന്നതുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം ഈ ബോൺലെസ് ചിക്കനെ കട്ട് ചെയ്തിട്ട് അരച്ച പരുവാക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കണം ആദ്യം. ഓക്കെ, അപ്പോൾ ഇത് ബോൺലെസ് എടുത്തിട്ടുണ്ട്. എത്ര വേണ്ടി വരുന്നില്ല നമ്മൾ നോക്കി നോക്കാം. ആദ്യം ഇത് അരിഞ്ഞിട്ട് ഒന്ന് അരച്ചെടുക്കാം. അരച്ചെടുക്കുക പറഞ്ഞു കഴിഞ്ഞാലേ മിക്സിയിൽ ഇതെന്താ ജ്യൂസല്ല, നമുക്ക് കത്തി കൊണ്ട് തന്നെ പരിപാടിയുണ്ട്.
മിക്സിയിലിട്ട് അരയ്ക്കുക. കാണിച്ച് മുന്നേ ഉണ്ടാക്കിയിട്ടുണ്ടോ അത്?
ഞാൻ ഒന്ന് രണ്ട് വട്ടം ട്രൈ ചെയ്തിട്ടുണ്ട്.
ആ, എന്നിട്ട് സക്സസ് ആയിട്ടുണ്ടോ?
ആ നോക്കി നോക്കാം
നാട്ടിൽ നമ്മൾ വാങ്ങുന്ന പോലെ ഉണ്ടാവും.
നോക്കാം. അന്ന് ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഏകദേശം അതുവരെയൊക്കെ എത്തിയിരുന്നു. ഇതിങ്ങനെ എത്രത്തോളം നമുക്കിത് അരച്ചെടുക്കാൻ പറ്റുമോ അത്രയും നല്ലത്. ഇതിപ്പോൾ ഈ കഷ്ണമായി കിടക്കുന്ന എന്താ അറിയോ, നമ്മൾ ഈ ഫ്രിഡ്ജിൽ നിന്ന് ഇപ്പം ഇങ്ങോട്ട് എടുത്തു കൊടുത്തിട്ടുള്ളൂ.
ആ,
ഒന്ന് ഐസ് മാറിക്കഴിഞ്ഞാൽ ഒരു അരവ് രൂപത്തും അത്.
അരവല്ല, ചതവ്.
ഞങ്ങൾ മലയാളികൾ അങ്ങനെയൊക്കെ പറയും.
ഓ,
ഇപ്പം അതേ ഈ ചിക്കനെ ഏകദേശം ഈ ഒരു വിധത്തിലായിട്ടുണ്ട്.
ഉം
ഏ അത്യാവശ്യം ഒരു ഒരു ചതഞ്ഞിട്ടുണ്ട് ഈ പറഞ്ഞ പോലെ.
ഉം ആ ആ
ഇനി അതൊക്കെ നമുക്ക് ഈ പൊടികളും സാധനങ്ങളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. കുറച്ചിട്ടാൽ മതി, ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട്, ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇത് ബോൺലെസ് ചിക്കൻ ആയതുകൊണ്ട് അറിയോ, പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും. ഏ
ഉം.
അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു അടപ്പെടുത്തിട്ട് ഒരു റൗണ്ട് ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഈ സാധനത്തിലൊന്നിങ്ങനെ ഒരു മോൾഡായിട്ട് യൂസ് ചെയ്യാം. ചെറുത് ഫില്ലിങ് കൊടുത്തിട്ട് അധികം കട്ടിയാവാനും പാടില്ല, വെന്ത് കിട്ടണ്ടേ. അപ്പോൾ അതെ ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഒരു പാനിലേ കുറച്ച് എണ്ണയാക്കുക, നമ്മുടെ ഈ ഒരു സാധനം ഇതേ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഏകദേശം റൗണ്ടൊക്കെ ആയിട്ടുണ്ടല്ലേ ഷിബി?
ഉം.
ഇനി ഒന്നും കൂടെ ഉണ്ട്. ഇനി അതവിടെ കിടന്ന് വേവട്ടെ. രണ്ട് സൈഡൊന്ന് വെന്തിട്ട് നമുക്ക് അടുത്ത പണിക്ക് പോവാം. അപ്പോൾ ഇത് ചെറിയ ഫ്ലെയിമിലാട്ടോ ഇട്ട് വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഒരു സൈഡ് ഓൾറെഡി ആയിട്ടുണ്ട്, ഇനി മറ്റേ സൈഡും കൂടി ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
ഏകദേശം ആയല്ലേ ദാനിഷേ?
ആ ഏകദേശം ആയിക്കണം, ഇത് ആയിട്ടുണ്ട്. നമുക്കേ ഇത് വേറൊരു പാത്രത്തിൽ വെച്ചിട്ട് വെക്കാം.
ഉം.
പിന്നെ അടുത്ത പണി എന്ന് പറഞ്ഞാൽ എന്താ അറിയോ, ഈ സാധനം ഒന്ന് സെൻറ്ററിൽ കീറിയിട്ട് ഇതിൻ്റെ അകത്തല്ലേ നമ്മളിത് വെക്കുന്നത്.
ഉം. ആ ആ ആ.
അപ്പോൾ ഇതൊരു ഇങ്ങനെ കീറണം. ഓക്കെ,
ഉം.
ഇങ്ങനെ കീറിയിട്ട് ഇത് രണ്ടും ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കണം. ചൂടാവട്ടെ. അപ്പോൾ നമുക്ക് തക്കാളി റൗണ്ടിൽ അരിഞ്ഞു കൊടുക്കണം, അകത്ത് വെക്കാനാട്ടോ.
ഉം. ആ ആ ആ.
പിന്നെ
സവാള
സവാള വെച്ച് കൊടുക്കാം.
അത് റൗണ്ടിലല്ലേ വെക്കുക?
അടിയിലിട്ട് കൊടുത്താൽ മതി. നമുക്ക് സെർവ് അങ്ങനെ പുറത്ത് സെർവ് ചെയ്യാമല്ലോ എന്നല്ലല്ലോ. പിന്നെ ഇതാ കാബേജ് ഉണ്ട്, പിന്നെ മയോണൈസും. ആ ബ്രെഡൊന്ന് ചൂടായി കിട്ടിയാലേ പണി തീർന്ന് സെറ്റായി.
ഉം. ആ ആ.
അതെ, ഇതതിൻ്റെ ബേസാണ്, ഇതതിൻ്റെ മുകൾ. നമുക്ക് ആദ്യം ഈ സാധനം എടുത്തിട്ട് കുറച്ച് മയോണൈസ് തക്കാളി, കുറച്ച് കാബേജ് ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ ഗ്രില്ല് ചെയ്തെടുത്ത ഇത്. ഓക്കെ, കുറച്ചും കൂടെ മയോണൈസ് മുകളിലാക്കിയിട്ട് ഓക്കെ, അങ്ങനെ രണ്ടാമത്തെ മയോണൈസ് ഏകദേശം കൂട്ടണ്ട കേട്ടോ, തടി കൂടും.
ഞാൻ സ്ലിം ബ്യൂട്ടി അല്ലേ, തടികൂടി എന്താ?
ഉവ്വ, കണ്ടറിയണം കോശി. ഓക്കെ, കുറച്ച് കാബേജ്. ഇപ്പോൾ പരിപാടി തീർന്നിട്ടുണ്ട്. നമുക്ക് ഇതും കൊണ്ടേ റൂമിൽ പോയിട്ടാണ് റൂമിൽ പോയിട്ടാണ് കഴിക്കുന്നത്. നല്ല ചൂട്, അവിടെ നിൽക്കാൻ പറ്റുന്നില്ല. റൂം പോയിട്ട് നമുക്ക് കഴിച്ചിട്ട് റിവ്യൂ പറയാം.
ഓക്കെ,
ഓക്കെ, ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാം എന്താ അവസ്ഥ എന്നുള്ളത്. കാണാൻ രസമൊക്കെ ഉണ്ട് കേട്ടോ.
കഴിച്ചോക്ക്, എങ്ങനെയുണ്ട്?
ഉം, കൊള്ളാം.
സൂപ്പറാ?
ഉം. കാര്യമായിട്ട് നല്ല
ഏ ഞാൻ കഴിച്ചോക്കട്ടെ.
ആ ചിക്കനെ നന്നായിട്ട് വെന്തിട്ടുണ്ട്.
ആ ആ
പിന്നെ അതിൻ്റെ മസാല എല്ലാം കിട്ടുന്നുണ്ട്.
ഉം.
പിന്നെ മയോണൈസ് പിന്നെ പറയണ്ടല്ലോ, ഞാൻ ഇപ്പം മയോണൈസ് ഉണ്ടാക്കിയാൽ അടിപൊളിയായിരിക്കും.
പറയ്.
നോക്കൂ,
ഉം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഡാൻസ് ഇതാ ഫുള്ള് തീറ്റയിൽ മുഴുകിയിരിക്കുന്നു. ഡാൻസ് ഞാൻ കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട്, എനിക്ക് ഇഷ്ടമായി എന്തായാലും.
കൊള്ളാടി, അടിപൊളിയാ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. കുറച്ച് ഓരോ പരിപാടികളായതുകൊണ്ട് വീഡിയോ ലേറ്റ് ആയത്. ഓക്കെ, ശരി എന്നാൽ, ബൈ.